നമസ്കാരം. മാധ്യമങ്ങൾക്ക് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന വിശേഷണം കിട്ടിയിട്ട് 2 നൂറ്റാണ്ടെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടമില്ലാത്ത മാധ്യമങ്ങളെ മഞ്ഞപ്പത്രം എന്ന് വിളിക്കുന്ന ശീലം ഇപ്പോൾ ഒരു നാട്ടു നടപ്പാണല്ലോ. ഈ പ്രയോഗങ്ങൾക്ക് പിന്നിൽ രസകരമായ ചില കഥകളുണ്ട്. അതുകൂടി അറിഞ്ഞിട്ട് ഇത്തരത്തിൽ പ്രയോഗിച്ചാൽ കുറച്ചുകൂടെ ആധികാരികമായി സംസാരിക്കാമല്ലോ. അക്കഥ ഇങ്ങനെയാണ്. പത്രങ്ങളെ കുറിക്കാൻ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന വിശേഷണം ആദ്യമായി ഉപയോഗിച്ചത് ബ്രിട്ടീഷ് പാർലമെൻറ്റ് അംഗമായിരുന്ന എഡ്മണ്ട് ബർക്ക് ആണ്. ബ്രിട്ടനിലെ ഹൗസ് ഓഫ് കോമൺസിലെ പ്രസ് ഗാലറിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുള്ള 3 എസ്റ്റേറ്റുകളെക്കാളും പ്രാധാന്യമുള്ള ഫോർത്ത് എസ്റ്റേറ്റ് അതാ അവിടെ ഇരിക്കുന്നു എന്നായിരുന്നു ബർക്ക് അന്ന് പറഞ്ഞത്. 1787 സംഭവം. അധികാരം പങ്കിടുന്ന പ്രഭുസഭ, ബിഷപ്പുമാർ, കോമൺസ് എന്നറിയപ്പെടുന്ന പ്രജാസഭ, 3 എസ്റ്റേറ്റുകളുടെ സാന്നിധ്യം അക്കാലത്ത് പരക്കെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ഈ മൂന്നിനേക്കാളും ശക്തി നാലാം സഭയ്ക്കുണ്ടെന്ന് ബർക്ക് നിരീക്ഷിച്ചു. അന്നു മുതൽക്കാണ് മീഡിയയ്ക്ക് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന വിളിപ്പേര് വീണത്. ഇനി മഞ്ഞപ്പത്രം എന്ന പ്രയോഗത്തിലേക്ക് വന്നാൽ അതിൻ്റെ പിന്നിലും രസകരമായ ഒരു കഥയുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യഘട്ടത്തിൽ ന്യൂയോർക്കിൽ ജോസഫ് പുലിറ്റ്സറുടെ ന്യൂയോർക്ക് വേൾഡും വില്യം റാൻഡോൾഫ് ഹേഴ്സ്റ്റിൻ്റെ ന്യൂയോർക്ക് ജേണലും ഏറ്റുമുട്ടി. പുലിറ്റ്സറും ഹേഴ്സ്റ്റും കൊമ്പുകോർത്തത് അവരുടെ പത്രത്തിൻ്റെ പ്രചാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അതിനുവേണ്ടി വാർത്തകൾ പൊലിപ്പിക്കുകയും സെൻസേഷണലൈസ് ചെയ്യുകയും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. അപകീർത്തിയോളം എത്തിയില്ലെങ്കിലും അത് അപവാദ പ്രചാരണമായി മാറി. ഈ സമയത്താണ് ന്യൂയോർക്ക് പ്രസ് എന്ന പത്രം Yellow Journalism എന്ന പദം സൃഷ്ടിച്ചത്. യെല്ലോ ജേർണലിസത്തിന് പ്രത്യേകിച്ച് നിർവചനം ഒന്നും നൽകപ്പെട്ടില്ല. We call them yellow because they are yellow എന്നും മാത്രമായിരുന്നു വിശദീകരണം. ജോസഫ് പുലിറ്റ്സറുടെ പത്രത്തിൽ the yellow kid എന്ന പേരിൽ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചിരുന്നു. റിച്ചാർഡ് എഫ് ഔട്ട്കൾട്ട് ആയിരുന്നു കാർട്ടൂണിസ്റ്റ്. മഞ്ഞ ഷർട്ടിട്ട ഒരു കുട്ടിയായിരുന്നു കാർട്ടൂണിലെ കഥാപാത്രം. കാർട്ടൂൺ പോപ്പുലറായപ്പോൾ ഹേഴ്സ്റ്റ് കാർട്ടൂണിസ്റ്റിനെ ഇരട്ടി ശമ്പളം കൊടുത്ത് തട്ടിയെടുത്തു. പുലിറ്റ്സർ പക്ഷേ തോറ്റു പിന്മാറിയില്ല. ടോംസ് പിരിഞ്ഞു പോയിട്ടും മലയാള മനോരമ ആഴ്ചപ്പതിപ്പിലെ ബോബനും മോളിയും കാർട്ടൂൺ മറ്റൊരു കാർട്ടൂണിസ്റ്റിനെ കൊണ്ട് വരപ്പിച്ചതുപോലെ പുലിറ്റ്സർ യെല്ലോ കിഡ് കാർട്ടൂൺ മറ്റൊരാളെ കൊണ്ട് വരപ്പിക്കാൻ തുടങ്ങി. ഒന്നിനു പകരം 2 മഞ്ഞക്കുട്ടികൾ. ഇങ്ങനെ 2 പത്രങ്ങളിലും മഞ്ഞയുടെ അതിപ്രസരമായതോടെ യെല്ലോ കിഡ് പേപ്പേഴ്സ് എന്ന പ്രയോഗം ഉണ്ടായി.
പിന്നീട് ഇത്തരം ബാലിശമായ പത്രപ്രവർത്തനം ഈ പത്രങ്ങളുടെ മുഖമുദ്രയായി മാറി. അതോടെ Yellow Journalism എന്ന വാക്ക് നാട്ടിലെങ്ങും പാട്ടായി. അതോടെ സിനിമകളിലും കഥകളിലുമൊക്കെ ഇത്തരം യെല്ലോ ജേർണലിസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ജെയിംസ് ബോണ്ട് ചിത്രത്തിലും ഹാരി പോട്ടർ കഥയിലുമൊക്കെ യെല്ലോ ജേർണലിസ്റ്റുകൾ കടന്നു വന്നതും പിൽക്കാലത്ത് ലോകം കണ്ടു. കൊച്ചി രാജ്യം അച്ചി രാജ്യമായി എന്ന വാർത്തയുടെ കഥയുമായി വീണ്ടും കാണാം.